Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kerala Infrastructure and Technology for എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന ലിറ്റിൽ കൈറ്റ്സ്പദ്ധതിയിൽസംസ്ഥാനത്തെമികച്ചസ്കൂളിനുള്ള അവാർഡ് കറുകുറ്റി സെന്റ് ജോസഫ് ഗേൾസ് ഹൈസ്കൂൾ കരസ്ഥമാക്കി. സ്കൂളിന് കറുകുറ്റി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
തലത്തിൽ മൂന്നാം സ്ഥാനം രണ്ട് സ്കൂളുകൾ പങ്കുവയ്ക്കുകയാണ്. എറണാകുളം ജില്ലയിലെ സെന്റ് ജോസഫ്സ് ഗേൾസ് എച്ച് എസ് കറുകുറ്റിയും അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Angamaly M L A Roji M John മുഖ്യാതിഥിയായി പങ്കെടുത്തു. എറണാകുളം ജില്ലാ KITE master trainer L B ആമുഖ പ്രസംഗം നടത്തി. Vice president Shaijo Parambi, Mini Davis, Mary Antony, Johnny Maippan, Rosy Paul, P T A president Denny Jose, Albi Varghese തുടങ്ങിയവർ സംസാരിച്ചു.